കാക്കാ, ഇജാ പോത്തിന് വൈക്കോല് കൊടുത്ത പൈസ കൊടുത്തിട്ടില്ല.
ആ. ഇല്ല, അനക്കണ്ട് കൊടുത്തിട്ടാ.
ഇനി അതും വേണം ഞാൻ കൊടുക്ക. അന്നെ എന്റെ കുട്ടികളെയും മക്കളെയും പെണ്ണുങ്ങളെയും എല്ലാരും ഞാൻ തന്നെ നയിച്ചു നോക്കണ്ടേ. ഇനി പോത്തിന് ഞാൻ നോക്കണം.
അത് വേണ്ടില്ല, മനക്കിവിടെ നിൽക്കണ വാടക ഒന്നും ഇല്ലല്ലോ.
ഇവിടെ നിൽക്കണേ വാടക ഇത് അന്റെ ഒന്നല്ലല്ലോ, വാപ്പാന്റെ അല്ലേ?
ആ, ആരാണ് ഇന്റെ അല്ലാതെ? ഇത് ഇന്റെ അല്ല, എന്റെ പേരിലല്ലത്.
അന്റെ പേരിലാതെങ്ങനെ ഇജ്ജ് വാപ്പാനെ പറ്റിച്ച് അന്റെ പേരിൽ എഴുതിയല്ല? അന്ന് എഴുതിയ ഇപ്പൊ എന്താ പറഞ്ഞിട്ട് 6 സെന്റ് നിന്റെ പേർക്ക് എഴുതി തരുന്നതാ.
അതുണ്ടാവും, പാപ്പാന്ന് അന്ന് പലതും പറഞ്ഞിട്ടുണ്ടാവും, പാപ്പാനെ എന്നാ വാങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടേ ഇത് ഇപ്പൊ എന്റെ പേരിലാണ്.
ആ, അന്റെ പേരിൽ അങ്ങനെ എനിക്ക് ഒറ്റക്കാണ്ട് ഇതാക്കാനൊന്നും പറ്റൂല.
ആരാ അതിനെ പറ്റില്ലാന്ന്? ഇറങ്ങി പോടാ ഇവിടുന്ന്. എന്നോടല്ലേ ഇറങ്ങി പോടുന്ന്. കൊറേ ദിവസമായി എന്നോട് പറയണേ, ഇപ്പൊ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന്. പോടുന്ന്. പെട്ടി സാമാൻ അപ്പുറത്ത് വലിച്ചെറിയാന് ഇറങ്ങി പോടുന്ന്. അന്നവിടെ കണ്ടുവരുന്നേ എന്ത് വിചാരിച്ചിട്ട്? അല്ല പിന്നെ പോടും. പിന്നെ അവകാശം പറയാൻ വന്നിക്കണവരൊക്കെ.
അല്ലോ, കാക്കയാണല്ലോ വരല്ലേ. എന്താ പോയി പ്രത്യേകിച്ച് കാക്കി വൈക്ക്? എന്താ കാക്ക, എന്താ പോയി വൈക്കേ?
ഞാനെടാ, ഞാനേ അന്നോട് ഇന്നാളെ ആ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ, പറഞ്ഞിന്ന്.
അതെന്തായിന്ന് അറിയാൻ വേണ്ടിട്ട് വന്നാണ്.
ആ ആ, ഞാനവിടെ പോയിന്നേ.
ആ,
ഞാനവിടെ പോയപ്പോ മൂപ്പര് വാടക വീട്ടിക്ക് താമസം മാറിയിരിക്കണ അവിടുന്ന്.
അത് ശരി. അതെന്തിയേ?
അത് ഈ കടക്കാരെ ശല്യം കൊണ്ട് വാടക വീട്ടിക്ക് താമസം മാറിയിരിക്കണേ.
അത് ശരി.
ആ ആ മുതലിനെ കൊറേ ആവശ്യക്കാരുണ്ട്. മൂപ്പരിപ്പോ എത്ര കിട്ടിയാലും കൊടുക്കും. മൂപ്പര അവസ്ഥ ഇപ്പൊ അങ്ങനെയാണ്.
ആ,
നമ്മൾ ഒന്നും കൂടി അങ്ങട് കൂട്ടി വെച്ചാൽ നമ്മളിപ്പോ ഇങ്ങോട്ട് പോരും.
ആ മുതലിനെ എത്ര പൈസ കൊടുത്താലും വേണ്ടില്ല, ആ മുതൽ പുറത്തേക്ക് പോകാൻ പാടില്ല.
ഉം.
ആ മുതല് എനിക്കെന്നെ കിട്ടണം.
ആയിക്കോട്ടെ.
അതിന് ഇനി എത്ര ലക്ഷം ഏറെ കൊടുത്താലും വേണ്ടില്ല.
ആയിക്കോട്ടെ, അത് പുറത്തേക്ക് പോവില്ല.
ആ,
അത് നമുക്ക് ഇനി എത്ര ആയാലും നമുക്ക് തന്നെ അങ്ങട് കുടിച്ചാ.
ആയിക്കോട്ടെ.
നമ്മൾ കുറച്ച് ചായ കുടിച്ചാണ്ട് പോവല്ലേ.
അല്ല വേണ്ട, ഞാനേ മോനെ സമ്മതി വരുന്നുണ്ട്. അപ്പൊ എനിക്ക് എയർപോർട്ടിൽ മോനെ എടുക്കാൻ പോകണ്ട്.
ആ ആ, ആയിക്കോട്ടെ.
ബാക്കി കാര്യങ്ങളേ വാ എന്നിട്ട് സംസാരിച്ചോളൂ.
ആയിക്കോട്ടെ. ആ ചായ കുടിച്ചാണ്ട് ഇതുവരെ വന്നതല്ലേ.
അല്ല വേണ്ടിട്ട് വേണ്ടിട്ട്, അല്ലല്ല ഞാൻ പോട്ടെ. ഇതാ.
ആ, ആയിക്കോട്ടെ.
ആ അല്ല മോനെ, പോയ കാര്യം എന്തായി?
ആ ആധാരം കിട്ടി, എന്റെ പേരിലാക്കി.
ആ ആ
ഇപ്പാ നിങ്ങൾ പറഞ്ഞ മാതിരി എന്റെ പേരിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അതാണ് ആധാരം, അതിന്റെ കോപ്പിയാണ്.
ആ ആ ഇതിനു വേണ്ടിയിട്ടാണോ മോനെ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്?
ആ ഇപ്പാ
ആ എന്തി മോനെ?
ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴാണ് ഞമ്മക്കാണ് ഈ സ്വത്ത് എന്നുള്ളത് മൂത്താപ്പാക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനാണെങ്കിൽ മൂത്താപ്പാനെ കണ്ടി എത്രയോ കൊല്ലയിക്കണില്ലേ. വല്ലാത്തൊരു അവസ്ഥയാണ് മൂത്താപ്പാന്റെ കോല റബ്ബേ. ഈ കൊടുത്ത പൈസേനെ കടം വിട്ടാൻ തന്നെ തെയ്യോ സംശയം, യാത്ര കടണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് മാത്രല്ല, മൂത്താപ്പാനെ കണ്ടതോടുകൂടി എന്റെ നെഞ്ഞാണ് തകർന്നു. ഇപ്പൊ ഞമ്മക്ക് ഇവിടെ ഇഷ്ടം പോലെ സ്വത്തും മൂലൊക്കെ പഠിച്ചാൻ വേണ്ടി തന്നിക്കണില്ല. ഞമ്മക്ക് ആ സ്ഥലം മാണപ്പാ.
ഈ മുതൽ എനിക്ക് വേണടാ. ഇതിൻ്റെ ഒരു വാശിന് അന്ന് ഞമ്മളെ ആ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കണ സമയത്തെ ഇതിനേക്കാളും കൂടുതൽ എൻ്റെ നെഞ്ഞ് വേദനിച്ചിന്.
ആ ആ ആ
അന്ന് അന്നി ഇമ്മാനും കൊണ്ട് ഞാൻ പെരുവയലായ സമയത്തെ എവിടേക്കാണ് പോവാന്നുള്ള ഒരു നിക്കക്കള്ളി ഞാൻ നിൽക്കണ സമയത്തെ എൻ്റെ സ്നേഹിതൻ പ്രഭാകരനാണ് അന്ന് എനിക്ക് അഭയം തന്നത്. ഓൻ അന്ന് ആ അഭയം തന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ മുതലൊക്കെ ഉണ്ടാക്കിയത്. ഇന്ന് ഈ മുതലുണ്ടാക്കിയതൊന്നും എനിക്ക് വിഷയമില്ല. ഏത് പോയാലും ഈ മുതൽ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
ഇപ്പ നിങ്ങക്ക് ഇത്ര വൈരാഗ്യം ഉണ്ടായിനാ മൂത്താപ്പാനോട്?
വൈരാഗ്യമില്ലടാ എനിക്ക്.
ആ
എനിക്ക് വാശിയാണ്. എനിക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല. പക്ഷെ എനിക്ക് ജയിക്കണം എന്നുള്ളൊരു വാശിയാണ് അന്ന് മുതൽ. അതുകൊണ്ടാണ് പടച്ച റബ്ബ് എനിക്ക് ഇതെല്ലാം തന്നത്.
അല്ലപ്പാ, അങ്ങനെയാണെങ്കിൽ മൂത്താപ്പാക്കും നിങ്ങൾക്ക് എന്ത് വ്യത്യാസമുള്ളത്? നിങ്ങൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണല്ലോ. എത്രയോ ആൾക്കാർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്തിക്കണേ. നിങ്ങളെ കൂടപ്പറപ്പാണല്ലോ മൂത്താപ്പ. ഈ ആധാരം അതിന് കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് സഹായിക്കാന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോളൂപ്പാ.
ശരിയാണ് മോനെ ഇജ്ജ് പറഞ്ഞത്.
ആ
ഞാൻ അങ്ങനെ ചെയ്താലേ ഓനും ഞാനും തമ്മിൽ ഒരു വ്യത്യാസമില്ലാതാവും.
അതാണിപ്പാ ഞാൻ പറഞ്ഞത്.
ഇത് അൽമാറിയേക്ക് വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഇത് എനിക്ക് എടുക്കാൻ തോന്നൂല.
ആ
അതുകൊണ്ട് നമ്മളിപ്പം തന്നെ ഇത് കൊണ്ടുപോയി കൊടുക്കുക.
ആ
എൻ്റെ ഒഴിവോണം ഇത് ഓൻ്റെ പേർക്ക് മാറ്റി കൊടുത്താൽ
ആ ആയിക്കോട്ടെപ്പാ, ആയിക്കോട്ടെ. ആ നല്ലത്.
എന്നാ വണ്ടി എടുക്കടാ.
ആ ഇപ്പാ ഈ വണ്ടി മാറ്റിക്കാണ്ട് നമുക്ക് കാറ് പോവാം.
ആ ആ ആ
ഇന്ന തന്തനിരുന്ന് വാടക വാങ്ങിയിട്ട് ഞാൻ പോകുള്ളൂ, അല്ലെങ്കിൽ വലിച്ച് ഞാൻ പുറത്തു വിടും. അനക്കാ അനാ ഇവിടെ
ആ ബാപ്പുവാ,
എന്തപ്പ നിങ്ങളെ കഥ? കൊല്ലൊന്നായി വാടക കിട്ടിയിട്ട് എന്റെ വാപ്പാനെ ഇങ്ങനെ വാടക തരാ വാടക തരാന്ന് പറഞ്ഞ് പറ്റിച്ചാണ് നിങ്ങള്. അതേമാതിരി അവര് എന്റെ സ്വഭാവം വലിച്ച് ഞാൻ പുറത്തു കൊണ്ടും ചട്ടിങ്ങലെല്ലാം കൂടി. നിങ്ങൾ പെര വിറ്റിട്ട് തരുന്ന വിചാരിച്ചിരുന്നത് ഞാൻ വന്നപ്പോഴാ അറിഞ്ഞത്. എന്നിട്ട് നിങ്ങൾക്ക് വാടക തരാനായിട്ടില്ല. ഇനി എന്റെ അണ്ടറിലാണിത്. വലിച്ച് ഞാൻ പുറത്തേക്ക് ഇടുമ്പോൾ മുന്നേ പൈസ തന്നോണ്ടി, എന്റെ സ്വഭാവമാണ് മാറും.
ബാപ്പുവാ, പെര വിറ്റിക്കണെന്ന് തന്നെ ഉള്ളൂ. അതിന്റെ പൈസ നിങ്ങൾക്ക് കടം വിട്ടാലും കൂടി കിട്ടിയിട്ടില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാം. കുറച്ച് ദിവസം അവധി കൂടി എനിക്ക് കാട്ടു ബാപ്പുവാ.
പിന്നെ ഇനി നിങ്ങൾക്ക് അവധില്ല. നാളെ ഉച്ചയാകുമ്പോ പൈസ അവിടെ വരിലെത്തിക്കണം. ഈ വന്ന കോലല്ലേക്ക് ഇനി ഞാൻ വരുമ്പട്ടാ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
കുറച്ച റബ്ബേ, എന്താ ഞാൻ കാട്ടേണ്ടത്? ഇതൊക്കെ വിഷം വാങ്ങാൻ കൂടി പൈസ ഇല്ലല്ലോ. എന്താ ചിരിക്കറിയില്ല.
ഇപ്പ മൂത്താപ്പ ഇരിക്കണം. നിങ്ങൾ കൊടുത്താ മതി. മൂത്താപ്പ.
കാക്കാ.
ഹസ്കറെ, അന്നി കുട്ടികളൊക്കെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചടാ. ഇതിനൊക്കെയുള്ള ശിക്ഷ പടച്ചോ എനിക്ക് തന്ന്. ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് വരണം വരണം എന്ന് വിചാരിച്ചു, എൻ്റെ മുഖത്തെങ്ങനെ നോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരാത്തത്. നിങ്ങൾ ഇപ്പോഴെങ്കിലും കാണാൻ വന്നു.
ഞാനിപ്പോ വന്നതേ ആ പെരന്റെ ആധാരം ഞാൻ ഏൽപ്പിച്ചാനാണ്. നമ്മൾ ജനിച്ചു വളർന്ന വീടല്ലേ, അത് കൈവിട്ട് പോകണ്ടാച്ചിട്ടാണ് ഓൻ്റെ പേരിൽ അത് വാങ്ങി രജിസ്റ്റർ ആക്കിയത്. ഓനക്ക് ഒഴിവുണ്ടാകുമ്പോഴേ അത് എൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കി തരും. ഇത് നാളെ തന്നെ അവിടെ പോയി താമസാക്കണം. എടാ, ആ ആധാരം കൊടുത്താൽ അതിൽ കുറച്ച് പൈസയുണ്ട്. ആ പെരക്കൊന്ന് നന്നാക്കി കളാം.
മൂത്താപ്പ, പൈസ തയ്യാത്ത പൈസ ഞാൻ ആർക്കാ കൊടുക്കാനുള്ള വെച്ചാൽ എന്നെ ഏൽപ്പിച്ചാൽ മതി. ഞാൻ കൊടുത്തോണ്ട് പൈസ ട്ടാ. എത്ര റുപ്യ ഞാൻ കൊടുത്തോണ്ട്.
ഓനോട് പറഞ്ഞാൽ
ട്ടാ. ഓരോട് ഇന്റെ അടുത്ത് വാങ്ങാൻ പറഞ്ഞേക്ക് ട്ടാ.
കേറി.
ഇല്ല, ഞങ്ങൾ ഇരിക്കണില്ല. ഞാനൊരു ബൈക്ക് പോവാണ്ട് അതിന് ജാണ്ട് താമസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കണ്ട് വരുന്നുണ്ട്.
ഞങ്ങൾ വരണ്ട് ട്ടാ മൂത്താപ്പ. ഞങ്ങൾ പോട്ടെ എന്നാല്.
ഇല്ല, ഞാൻ പോട്ടെ.
പോട്ടെ മുത്താപ്പ ട്ടാ. ഞങ്ങൾ ആണ്ട് വരണ്ട്.
പടച്ച റബ്ബേ, ഈ കൂടെ പുറപ്പാളല്ല ഞാൻ ചോട്ടി പുറത്താക്കിയത്. എന്റെ റബ്ബേ, എനിക്ക് പുറത്ത് തരണ റബ്ബേ.
അർഹതപ്പെട്ട മുതല് മാത്രം ആഗ്രഹിക്കുക, അർഹതപ്പെട്ട പൈസ മാത്രം ആഗ്രഹിക്കുക. കൊടുക്കേണ്ട മുതൽ കൂടപ്പിറപ്പിന് കൊടുക്കുക. കൊടുക്കാണ്ട് ഇങ്ങനെ ഇറുക്കി വെക്കും ചില ആൾക്കാരുണ്ട്, ആരും കൊടുക്കൂല. എത്ര കൂടപ്പിറപ്പുണ്ടല്ലോ മുതൽ കിട്ടാണ്ട് എത്ര കഷ്ടപ്പെടുന്നു, അവരവർ മാത്രം സൂഹിക്കും. ലാസ്റ്റ് ഒന്നും ഇല്ലാണ്ട് നിരയിച്ച് ചാവും. അതിന് നല്ലത് കൊടുക്കാനുള്ള മുതൽ കൊടുക്കുക, അവർക്ക് പെട്ടത് മാത്രം അവരവരെടുക്കുക. ഓക്കെ.